ചേട്ടാ, ഈ കുരുമുളക് പടർത്തിയിടുന്നതിനായിട്ട് പലരും പലതും ചെയ്യുന്നുണ്ട്. PVC പൈപ്പുകളിലും കോൺക്രീറ്റ് തൂണുകളിലും. ചേട്ടൻ അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞാലേ, യാതൊരു കാരണവശാലും കുരുമുളക് വളർത്താനായിട്ട് PVC പൈപ്പോ ഇരുമ്പ് പൈപ്പോ കോൺക്രീറ്റ് തൂണോ നിർത്തരുത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ആ
കാരണം എന്തെന്ന് വെച്ചാൽ, ഈ കുരുമുളക് നമ്മളതിൽ പടർത്തി കയറ്റി കുറച്ച് നാൾ കഴിയുമ്പോഴത്തെ ഈ കുരുമുളക് ദ്രുതവാട്ടം വന്നോ മറ്റെന്തെങ്കിലും വന്നോ നശിച്ചു പോയെന്നിരിക്കട്ടെ, ഈ കോൺക്രീറ്റ് കാലും PVC പൈപ്പും GI പൈപ്പും എല്ലാം അങ്ങനെ ഒരു മാരകമായിട്ട് ആ പുരയിടത്തിൽ അങ്ങനെ നിൽക്കും, നശിക്കത്തില്ല.
ആ ഉം. ആ
ഇത് ഭൂമിക്ക് ഒരു ഭാരമായി തീരും ഇങ്ങനെ പല സ്ഥലത്ത് ഇങ്ങനെ ചെയ്യുമ്പോൾ.
ആ
അപ്പം അതിന് ചെയ്യാൻ ഇത് താങ്ങാലിന് എത്രയോ സിമ്പിളായ എത്രയോ മാർഗങ്ങൾ വേറെയുണ്ട്.
ആ
ഒന്നാമത് നമ്മുടെ മലവേപ്പ്.
ആ
മലവേപ്പ് എന്ന് പറയുന്നത് 8 അടി 8, 7 അടി 7 അടി അകലത്തിൽ നട്ടാൽ അതിന് വെറും സിമ്പിൾ.
ഉം.
ഇപ്പം നമ്മളൊരു PVC pipe post തൂണ് നിർത്തണമെന്നുണ്ടെങ്കിൽ കുറഞ്ഞ ഒരു 2500 മുതൽ കോൺക്രീറ്റ് തൂണെങ്കിൽ 5000 രൂപ വരെയൊക്കെ ഒരു പോസ്റ്റിന് ചിലവ് വരുന്നുണ്ട്.
ആ ആ
ഇത് വെറും സിമ്പിളായിട്ട് ഒരു 25-30 രൂപ ഒരു കാലിന് നമുക്ക് വരുന്നത്.
ആ ആ
25, 30 അല്ലെങ്കിൽ 50 ആയിക്കോട്ടെ.
ശരി.
ഇപ്പം ഇതിപ്പം മലവേപ്പിന് അമിതമായ വിലയില്ല, 15, 20 രൂപയൊക്കെ ഒരകത്തുള്ള ഒരു എമൗണ്ടേ വരുന്നുള്ളൂ.
ഓക്കെ.
അത് നടുന്നതിനൊരു 10-20 രൂപ കൂലി.
ആ
അപ്പം അങ്ങനെ ഈ മലവേപ്പം അല്ലെന്നുണ്ടെങ്കിൽ 7 അടി 7 അടി അകലത്തിൽ നട്ടാൽ ഇതിൻ്റെ ഇലയെന്ന് നട്ടാൽ നമുക്കതിൽ ഒരു വർഷം കഴിയുമ്പം, ഈ ഒരു വർഷം ക്ഷമ കൊടുക്കാതെ ഈ പോസ്റ്റിൽ നിർത്തുന്നത് വെറും മണ്ടത്തരമാണ്.
ആ
ഒരു വർഷം കൊണ്ട് ഈ മലവേപ്പ് 15 അടി ഹൈറ്റ് വയ്ക്കും.
ആ
അപ്പം ആ ഒരു വർഷം കൊണ്ട് കഴിഞ്ഞാൽ നമുക്കതിൽ കുരുമുളക് ഇടാം.
ഇടാം. ആ
മാത്രമല്ല, ഈ പോസ്റ്റിൽ നിർത്തുന്ന കുരുമുളകെല്ലാം കുംഭമീന മാസത്തിൽ 42-40 ഡിഗ്രിക്ക് മേലെ ചൂട് വരുമ്പോഴത്തേക്ക് പല കുരുമുളകുകളും ചൂട് താങ്ങാൻ വയ്യാത്തൊരവസ്ഥ വരും.
ഓക്കെ.
അന്ന് നമ്മൾ ഒന്നും ചെയ്യാനൊക്കത്തില്ല. അതിനൊരു നെറ്റ് കെട്ടാനോ ഒന്നിനും മുകളിൽ ഇപ്പോൾ വൈഡായിട്ട് ചെയ്തിരിക്കുന്ന ഒരു പാർട്ടിക്ക് പെട്ടെന്ന് അത്രയും ഏരിയ നെറ്റ് കെട്ടുക എന്ന് പറഞ്ഞാൽ സാധിക്കുന്ന കേസല്ല.
അതെ.
അതേസമയം ഈ മലവേപ്പിൻ്റെ തൈകൾ നട്ടാൽ, മലവേപ്പ് എന്ന് ഞാൻ പറഞ്ഞത് നമ്മളെ മലവേപ്പ് വിൽപ്പനയ്ക്ക് വേണ്ടിയല്ല പറയുന്നത്, മലവേപ്പല്ല, വേറെയും മാർഗങ്ങളുണ്ട്, പറഞ്ഞുതരാം.
ആ ആ
മലവേപ്പിൻ്റെ തൈകൾ നട്ടാൽ അതിൻ്റെ ഇല എന്ന് പറയുന്നത് ഇടതൂർന്ന ഇലകളല്ല, നമ്മളെ മുരിങ്ങയുടെ ഇല പോലെ കുറച്ച് ചെറിയ ഇലകളാണ്.
ആ ആ ആ
അപ്പം വെയിലുകളൊരു 50% 60% വെയിൽ ഇതിൽ നിന്ന് അരിച്ചിറങ്ങും.
ഓക്കെ.
കുരുമുളകിൻ്റെ ആവശ്യത്തിനുള്ള വെയിൽ അതിൽ തന്നെ കിട്ടും.
ആ
അല്ലെങ്കിൽ കുറച്ച് ശിഖരങ്ങൾ നമുക്ക് കട്ട് ചെയ്ത് കളയാം.
ആ
എന്നാലേ ഈ കുംഭമീന മാസത്തിലുള്ള അമിതമായ ചൂടിനെ ഇത് ചെറുക്കാൻ കഴിയും.
ഓക്കെ.
അതേസമയം ഈ പൈപ്പിലും മറ്റും ഇടുന്ന കുരുമുളക് നമുക്ക് നിത്യമായി നനച്ചു കൊടുക്കണം.
ആ
നനച്ചു കൊടുത്തില്ലെങ്കിൽ അത് ചൂട് താങ്ങത്തില്ല.
ഓ
അപ്പം അങ്ങനെ എക്സ്പെൻസിൽ ഒരുപാട് വേരിയേഷൻ വരുന്നുണ്ട്.
ആ
അതുപോലെ തന്നെ ഇനിയിപ്പം മലവേപ്പല്ല, നിങ്ങൾക്കിപ്പോൾ ഒരു ഏക്കറിൽ കുരുമുളക് വയ്ക്കണം, ഒരു 600 മൂട് കുരുമുളക് നമുക്കതിൽ വെക്കാൻ കഴിയും. മലവേപ്പാണെന്നുണ്ടെങ്കിൽ 7 അടി അകലത്തിൽ നട്ടാൽ 500 മൂട് സുഖമായിട്ട് നിൽക്കും.
ആ
500 പോസ്റ്റ് നിർത്തണമെങ്കിൽ എത്ര ലക്ഷം രൂപ ചിലവ് വരും?
അതെ, ശരിയാണ് ശരിയാണ്.
അത് കഴിഞ്ഞിട്ട് അതല്ല, ഇത് മലവേപ്പ് കണ്ട നിങ്ങൾ ആ പോസ്റ്റ് നിർത്തുന്ന ആ സ്ഥലത്ത് അല്ലെങ്കിൽ 7 അടി 7 അടി അകലത്തിൽ ഒരു കുഴിയെടുക്കുക, ഇത്തിരി ചാണാപ്പൊടിയും എല്ലാം കൂടെ ഇട്ട് മിക്സ് ചെയ്തിട്ട് നിങ്ങൾ ഓരോ ചക്കക്കുരു കുഴിച്ച് നിർത്ത്.
ഉം.
ഒരു കുഴിയിൽ 3 സ്ഥലത്ത് 3 ചക്കക്കുരു കുഴിച്ച് വയ്ക്കുക. അത് ആ 3 ചക്ക ഒരു 15 ദിവസം കൊണ്ട് മുളച്ചു വരും. മുളച്ചു വന്നാൽ 2 മാസം കഴിയുമ്പോൾ ഏറ്റവും നല്ല ആരോഗ്യകരമായിട്ടുള്ള തൈ നിർത്തിയിട്ട് അതിൻ്റെ ബാക്കി 2 തൈ പിഴുതു കളയുക.
ആ
ആ 2 തൈ പിഴുത് ഈ ആരോഗ്യകരമായ തൈ ഒരു വർഷം കൊണ്ട് നിങ്ങൾക്ക് കുരുമുളക് പിടിപ്പിക്കാനുള്ള ഒരു 10 അടി ഹൈറ്റിന് മുകളിൽ ഹൈറ്റ് വയ്ക്കും.
ആ
അതിൽ കുരുമുളക് പ്ലാവ് നടന്നുകൊണ്ട് വേറൊരു നേട്ടമുണ്ട്. ഒരു ഏക്കറിൽ നമ്മൾ പ്ലാവ് നടുകയാണ്.
ആ
പ്ലാവ് നട്ടാൽ കുറഞ്ഞ ഒരു 450-500 കൂടെ പ്ലാവ് കാണും.
ഉം
അതിൻ്റെ ഒരു 5 സെന്റ് ഒഴിച്ചിട്ടിട്ട് ഒരു ചെറിയൊരു ആടും കൂട്ടുണ്ട്, ആട്ടിൻ്റെ കൂടുണ്ടാക്കിയിട്ടിട്ട് അതിൽ 10 15 ആടിനെ വളർത്ത്.
ഉം ഉം ആ
ആടിനെ വളർത്തിയാൽ ഇതിൻ്റെ ഇറുന്ന് വീഴുന്ന ഒരു വർഷം കഴിഞ്ഞിട്ടാണ് അത് നട്ട ഉടനെ ഈ ചക്കക്കുരു കൊണ്ട് കുഴിച്ച് നിർത്തിയ ഉടനെ അല്ല ഞാൻ പറയുന്നത്, ഒരു വർഷം കഴിഞ്ഞിട്ട് ആ 10 15 10 ഒരു 5 സെന്റ് ഏരിയ ഒരു ആട്ടും കൂടെ ഉണ്ടാക്കിയിട്ടാൽ അതിന് ആട്ടിൻ്റെ കാട്ടം ഈ ചെടികൾക്ക്, ഈ കുരുമുളക് വളർത്തുന്ന ചെടികൾക്ക് ഒരു വളമായി മാറും.
അതെ ആ
അപ്പം വളം നമ്മൾ പുറത്തുനിന്ന് മേടിച്ചതിന് കൊണ്ടുവന്നിടണ്ട. അത് കഴിഞ്ഞിട്ട് ഈ ആട് ഇതിൻ്റെ പച്ചിലകൾ വീണിട്ട് അത് പറക്കിയിട്ട് കൊടുത്ത് അതിൻ്റെ ശിഖരങ്ങൾ വെട്ടിയിട്ട് കൊടുത്ത് ഈ ആട്ടിനെ സുഖമായിട്ട് നമുക്ക് വളർത്തി ഒരു 15-20 ആട്ടിനെ വളർത്തിക്കൊണ്ടുവരാൻ കഴിയും.
ആ
അതിൽ നിന്ന് നല്ലൊരു ആദായം കർഷകന് കിട്ടും.
ആ
പിന്നെ നമ്മൾ കുരുമുളക് സംരക്ഷിക്കാൻ വേണ്ടി നമ്മൾ ഇതിനിടാൻ വേണ്ടി നമ്മൾ ചാണാപ്പൊടിയോ വേപ്പമുണ്ണ എല്ലുപൊടിയോ അന്വേഷിച്ചുകൊണ്ട് ഈ ആട്ടുകാഷ്ടം വാരി കൂട്ടിയിട്ടിരുന്ന് പൊടിയുമ്പോഴത്തേക്ക് വെത്തി ട്രൈക്കോഡർമോടെ ചേർത്തിട്ട് പൊടിച്ചിട്ട് ഇതിനങ്ങ് 2.5 കിലോ വെച്ചൊരു വർഷം 2.5 കിലോ 5 കിലോ വെച്ചൊക്കെ ഇതിൻ്റെ മൂട്ടിൽ വിതറിയിട്ട് കൊടുത്താൽ മതി.
ഉം ഉം ആ ആ
അപ്പം വളത്തിന് ലാഭം, നമ്മൾ തണൽ കൊടുക്കാൻ തണൽ ലാഭം, ആട്ടിനെ വളർത്തുന്നതുകൊണ്ടൊരു പ്രത്യേക വരുമാനം നമുക്ക് അതിൽ നിന്ന് കിട്ടുന്നുണ്ട്.
ഓക്കെ.
അതേസമയം ഈ പോസ്റ്റ് നിർത്തിയാൽ എന്ത് ചെയ്യാൻ പറ്റും? മാത്രമല്ല പ്ലാവ് വളർത്തിയാൽ വേറൊരു നേട്ടമുണ്ട്. ഏതെങ്കിലും കാരണവശാൽ ഒരു 10-15 വർഷം കഴിഞ്ഞ് ഈ കുരുമുളകുകൾ ദുരിതമായിട്ടോ മറ്റെന്തെങ്കിലും വന്ന് പോയി കഴിഞ്ഞാൽ അന്ന് ഈ പ്ലാവ് ഒരു മൂട് കൊടുത്താൽ എത്ര കുറഞ്ഞൊരു 20,000 രൂപ, ഏറ്റവും കുറഞ്ഞ 20,000 രൂപ അല്ല, നമ്മളൊരു ഏറ്റവും കുറഞ്ഞൊരു എമൗണ്ട് പറയുക, 25-30 കൊല്ലം കഴിഞ്ഞാൽ 20,000 രൂപ ഒരു പ്ലാവിന് കണ്ട.
അതെ
അപ്പോൾ ഒരു ഏക്കറിന് എത്ര ലക്ഷം രൂപയുടെ തടി വിറ്റ് വിൽക്കാൻ പറ്റും? ഈ പോസ്റ്റ്, ഈ കോൺക്രീറ്റ് പോസ്റ്റും PVC pipe, ഇരുമ്പ് പൈപ്പും ഒക്കെ നിർത്തി കഴിഞ്ഞാൽ ഇത് എന്തുവാണ് ഈ മണ്ണെന്നുള്ള ആദായം? കുരുമുളക് നശിച്ചു പോയി, ഇതിന്ന് എന്തെങ്കിലും ആദായം കിട്ടുമോ?
അതെ.
ഇത് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഈ വരുന്ന തലമുറ ഇപ്പം നമ്മളൊരു ഇപ്പം എനിക്കിപ്പം ഉദാഹരണമായിട്ട് എനിക്കൊരു 65-70 വയസ്സായി, 65 വയസ്സായി. ഞാനിതുപോലെ പോസ്റ്റ് നിർത്തിയിട്ട് കുറെ കുരുമുളക് തൽക്കാലം പിടിപ്പിച്ച് ചെയ്ത് നമ്മൾ എൻ്റെ മക്കളത് ചെയ്യണമെന്നില്ല, വരുന്ന തലമുറ അത് നോക്കണമെന്നില്ല. അങ്ങനെ ആകുമ്പം ഈ പോസ്റ്റുകളും PVC പൈപ്പും എല്ലാം ഭൂമിക്ക് ഒരു ഭാരമായിട്ട് അവിടെ നിൽക്കും. അപ്പം അത് പരമാവധി ഒഴിവാക്കാൻ വേണ്ടി പോസ്റ്റ് ഇടുന്നതും PVC pipe ഇടുന്നതും GI pipe നിർത്തുന്നതും അങ്ങനെയുള്ള കൃത്രിമ കാലുകൾ നിർത്തിയിട്ടുള്ള കുരുമുളക് കൃഷി പരമാവധി ഒഴിവാക്കേണ്ടതാണ് നാട്ടിന് നല്ലത്, കർഷകനും നല്ലത്.
അതെ. ചേട്ടാ, അപ്പോൾ താങ്ങുകാലായിട്ട് ഉപയോഗിക്കാനായിട്ട് ഇവിടെ എന്താണ് അവൈലബിൾ ആയിട്ടുള്ളത്?
ഇവിടെ ഇപ്പം മലവേപ്പിൻ്റെ തൈ നമ്മൾ താങ്ങാലായിട്ട് ഉപയോഗിക്കാം. ആവശ്യം പോലെ കർഷകർ മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ഇന്ന് തന്നെ 3.5 ഏക്കറിൽ കുരുമുളക് തോട്ടം പിടിപ്പിക്കാനായിട്ട് 2000 തൈ മലവേപ്പ് ഇന്ന് ലോഡ് കയറ്റിപ്പോയിട്ടുണ്ട് അടൂര്.
അതെവിടേക്കാണ് പോയത്? അടൂര്.
അപ്പം അങ്ങനെ ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്.
ആ അത് നമുക്ക് വിളിച്ച്
പിന്നെ ഇതിനേക്കാളും കുറച്ചുകൂടെ നല്ലത് ഈ മലവേപ്പ് വയ്ക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ നല്ലത് പ്ലാൻ ചക്കക്കുരു കുഴിച്ച് നിർത്തി നടന്നതാണ്. ഇവിടെ മലവേപ്പ് ഇപ്പം ഞാനിപ്പം മലവേപ്പിനെ പറ്റി പറഞ്ഞാൽ ആൾക്കാർ പെട്ടെന്ന് വിചാരിക്കാം മലവേപ്പ് വിറ്റ് മാറ്റാൻ വേണ്ടി പറയുന്നതാണ്.
ആ
അല്ല, ചക്കക്കുരു കുഴിച്ചു നിർത്തി പ്ലാവ് വളർത്തിയിട്ട് അത് ഒതുക്കിക്കൊണ്ട് പോയി അടുത്തടുത്ത പ്ലാവ് ചക്കക്കുരു കുഴിച്ച് നിർത്തിയാൽ 7 അടി അകലത്തിലിട്ടാൽ പ്ലാവ് സ്ട്രൈറ്റ് ആയിട്ട് പോകും, ബ്രാഞ്ച് അധികമായിട്ട് വരത്തില്ല.
ആ ആ
ആ ചെറിയ ചെറിയ ബ്രാഞ്ചുകൾ കട്ട് ചെയ്താൽ നമുക്ക് ഈ ആടിനെ വളർത്താനായിട്ട് ഉപയോഗിക്കാം.
ഓക്കെ.
അതിൻ്റെ ഇല പറക്കി, പഴുത്ത് വീഴുന്ന ഇല പറക്കി ഇട്ട് കൊടുത്താൽ മതി, ആട് വളർന്നോളും.
അപ്പോൾ ഇവിടെ എത്ര രൂപയ്ക്കാണ് ഇത് കൊടുത്തു തുടങ്ങുന്നത് കൊടുക്കുന്നത് മലവേപ്പ്?
മലവേപ്പ് നമ്മൾ കൂടുതലൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ റേറ്റ് നമ്മൾ നോർമൽ കേസിൽ 20 രൂപയാണ്. അത് എണ്ണം കൂടുതൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം 500 തൈക്ക് പുറത്തൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ റേറ്റ് കുറച്ചാണ് ഞങ്ങൾ സ്ഥലത്തെത്തിച്ചു കൊടുക്കുന്നത്.
ആ ആ അതിപ്പോൾ എങ്ങനെ വിളിച്ച് പറഞ്ഞ് ബുക്ക് ചെയ്തിട്ട് വരണം, നേരിട്ട് വന്നാൽ മതി, എങ്ങനെയാണ്?
അല്ല, നേരത്തെ വിളിച്ച് ഇവിടെ വന്നാലും ഉണ്ടാക്കി കൊടുക്കും, അല്ലെന്നുണ്ടെങ്കിൽ അടുത്ത ലോഡ് വരം കൊടുക്കുക. ദൂരെ നിന്ന് വരുന്ന ഒരു പ്ലാന്റായത്.
ആ ആ അപ്പോൾ ചേട്ടൻ നമ്പർ നമ്മൾ ഇതിൻ്റെ വീഡിയോ താഴെ കൊടുക്കുന്നുണ്ട്.
ആ തൈകൾ ആവശ്യമുള്ളവർ ബന്ധപ്പെട്ട
നിങ്ങൾ വിളിച്ച് ചോദിച്ചിട്ട് ചേട്ടനെ ബന്ധപ്പെട്ടതിന് ശേഷം നിങ്ങൾക്ക് വന്ന് വാങ്ങിക്കാം.
ആ തൈയും അതിൻ്റെ കുരുമുളക് തൈയും ഉണ്ട്, മലവേപ്പിൻ്റെ തൈകളുണ്ട്.
ആ
പിന്നെ പ്ലാവ് അവർക്ക് കുഴിപ്പിക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ വിത്ത് മുളപ്പിച്ച പ്ലാൻ തൈയും ഇവിടെയുണ്ട്.
ഉണ്ട് ചേട്ടാ. അത് അയച്ചു കൊടുക്കാൻ പറഞ്ഞാൽ നമുക്ക് കേരളത്തിൽ എല്ലാ ഭാഗത്തും അയച്ചു കൊടുക്കാൻ പറ്റുമോ?
എല്ലാ ഭാഗത്തും എത്തിച്ചു കൊടുക്കുന്നു. എല്ലാ ഭാഗത്തും നമ്മുടെ വണ്ടി പോകുന്നുണ്ട്.
ആ
ഡെലിവറി ചാർജ് ഇല്ലാതെ തന്നെ എല്ലാ സ്ഥലത്തും എത്തിക്കുന്നുണ്ട്.
എത്തിക്കുന്നുണ്ട്.
ചില വെറൈറ്റിക്കൊക്കെ നമ്മൾ ഡെലിവറി ചാർജ് വളരെ കുറഞ്ഞ ഡെലിവറി ചാർജ് ഈടാക്കുന്നുണ്ട് ഇപ്പോൾ.
ശരി.
കാരണം ഇപ്പം വണ്ടി വാടകയൊക്കെ ഒരുപാട് കൂടുതലാണ്.
ആ ഇത് ഒരു വർഷം കൊണ്ട് എത്ര നീളം വയ്ക്കും? മേളിൽ എത്ര പോവായിരിക്കും നീളം
ഇത് മലവേപ്പ് 15 അടിയോളം ഒരു വർഷം ഹൈറ്റ് വയ്ക്കുന്നുണ്ട്.
ഹൈറ്റ് വയ്ക്കുന്നുണ്ട്?
അപ്പോൾ ഒരു വർഷം വെയിറ്റ് ചെയ്താൽ മതി കുരുമുളക് ഇടാം.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.